അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഓൾറെഡി നിങ്ങളോട് പ്രോമിസ് ചെയ്ത പോലെ തന്നെ ഹോണ്ടയുടെ പ്രൈസ് ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹോണ്ട സ്കൂട്ടേഴ്സിന് മെയിനായിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ സ്കൂട്ടേഴ്സിന്റെ കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഹോണ്ടയുടെ സ്കൂട്ടേഴ്സിന് എത്രത്തോളം പ്രൈസ് കുറഞ്ഞിട്ടുണ്ടെന്ന് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തരാം. അതുകൂടാതെ ഇപ്പോഴത്തെ നിലവിലുള്ള on road price Activa, Dio അങ്ങനെയുള്ള ഹോണ്ടയുടെ സ്കൂട്ടേഴ്സിന് എല്ലാത്തിനെയും തന്നെ ഓൺ റോഡ് പ്രൈസ് കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാം. അതിനെല്ലാം മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇതുപോലെ ടൂ വീലേഴ്സിന്റെയും സ്കൂട്ടേഴ്സിന്റെയും ഇലക്ട്രിക് സ്കൂട്ടേഴ്സിന്റെ എല്ലാം വീഡിയോസ് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇത് ഫുൾ ഫ്രീ ആണ്, വേറെ പെയ്ഡ് സർവീസ് ഒന്നുമല്ല. നിങ്ങൾക്ക് പുതിയതായിട്ട് ഇറങ്ങുന്ന എല്ലാ സ്കൂട്ടേഴ്സിന്റെയും ടൂ വീലേഴ്സിന്റെയും അപ്ഡേറ്റ്സ് നമ്മുടെ ചാനൽ വഴി ലഭിക്കുന്നതാണ്. അതുകൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി മെമ്പേഴ്സിന് ആരെങ്കിലും ഇതുപോലെ ടൂ വീലേഴ്സിന് ഇൻട്രസ്റ്റ് ആണെങ്കിൽ അവർക്ക് കൂടി നമ്മുടെ ചാനലിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ സ്പോൺസർ ഇതാ ഇവരാണ്, ലോഗൺ പെർഫ്യൂംസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിരിക്കുന്നത്, സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഓൺലൈൻ പെർഫ്യൂം ബ്രാൻഡാണ്. ഇവരുടെ പെർഫ്യൂം എക്സ്ക്ലൂസീവ്ലി അവൈലബിൾ ആയിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിലും മീഷോയിലും മാത്രമാണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി തൊട്ട് തൗസൻഡ് ടു ഹൺഡ്രഡ് വരെ പ്രൈസ് വരുന്നുണ്ട്. അറുന്നൂറ്റൻപത് രൂപ സിക്സ് ഫിഫ്റ്റിക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത് മുപ്പത് എം എൽ പെർഫ്യൂം ആണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള അടിപൊളി പെർഫ്യൂം ആണ്. നിങ്ങൾക്ക് മിനിമം ഒരു പന്ത്രണ്ട് ടു പതിനാറ് മണിക്കൂർ എന്തായാലും പെർഫ്യൂമിന്റെ ലോങ് ഡ്യൂട്ടി കിട്ടുന്നതാണ്. എല്ലാം തന്നെ ബ്രാൻഡഡ് പെർഫ്യൂംസിന്റെ ഇമിറ്റേഷൻസ് ആണ്. അതായത് ഇപ്പോൾ സപ്പോസ് ഈ ഡിവോഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ അർമാനി സ്ട്രോങ്ങർ വിത്തിന്റെ ഒരു കോപ്പി തന്നെ പറയാം. അതുപോലെ ഒരുപാട് മിസ്റ്റിക് ലെതർ വരുന്നുണ്ട്. മിസ്റ്റിക് ലെതർ എന്ന് പറയുമ്പോൾ ടോം ഫോർഡിന്റെ ഓംബ്രോ ലെതർ ആണ്. ഗുച്ചി ഫ്ലോറ, പർപ്പിൾ ഊദ്, അങ്ങനെ ഒരുപാട് പെർഫ്യൂംസിന്റെ ഇമിറ്റേഷൻസ് ഇവരിൽ അവൈലബിൾ ആണ്. ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒന്ന് ചെക്ക്ഔട്ട് ചെയ്തേക്കാം. ഞാൻ അഫിലിയേറ്റഡിൽ അതിന്റെ ലിങ്ക് ഇട്ടേക്കാം. ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് താഴെ കാണിച്ചേക്കാം.
ആ, ഇപ്പൊ കാണാം.
അപ്പോൾ അപ്പൊ നമുക്ക് ഈ പ്രൈസ് ലിസ്റ്റ് ഇഷ്യൂ ചെയ്തേക്കുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ പ്രൈസ് ലിസ്റ്റ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മളുടെ ഹോണ്ട ആക്റ്റീവ് സ്റ്റാർട്ട് ചെയ്യാം. ആക്റ്റീവ സ്റ്റാൻഡേർഡ് മോഡലിന് ഓൺ റോഡ് കോസ്റ്റ് വരുന്നത് തൊണ്ണൂറ്റാറായിരം രൂപയാണ്. തൊണ്ണൂറ്റാറ് എണ്ണൂറ്റമ്പതാണ് ആക്റ്റീവ സ്റ്റാൻഡേർഡ് മോഡലിന് ഓൺ റോഡ് കോസ്റ്റ് വരുന്നത്. ആക്റ്റീവിൽ തന്നെ രണ്ട് വേരിയന്റോട് വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് മോഡൽ കഴിയുമ്പോൾ ഡിലക്സ് മോഡൽ വരും, പിന്നെ സ്മാർട്ട് കീ വരുന്ന സ്മാർട്ട് മോഡൽ വരും. ഡിലക്സ് മോഡലിന് ഓൺ റോഡ് കോസ്റ്റ് വരുന്നത് ഒരു ലക്ഷത്തി എണ്ണായിരം രൂപയാണ്. വൺ സീറോ എയ്റ്റ് ഒരു ലക്ഷത്തി എണ്ണായിരത്തി പതിനഞ്ച് രൂപയാണ് ഓൺ റോഡ് കോസ്റ്റ് വരുന്നത്. ഇനി സ്മാർട്ട് മോഡൽ വരുന്നുണ്ട്. ആക്റ്റീവ സ്മാർട്ട് എന്ന് പറയുമ്പോൾ കീലെസ് എൻട്രി വരുന്ന സ്മാർട്ട് കീ വരുന്ന മോഡൽ വരുന്നുണ്ട്. അതിന് ഓൺ റോഡ് വരുന്നത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് ആക്റ്റീവ സ്മാർട്ട് മോഡലിന് ഓൺ റോഡ് വരുന്നത്. അപ്പോൾ base model, entry level model സ്റ്റാൻഡേർഡിന് ഒരു തൊണ്ണൂറ്റാറായിരം രൂപയും സ്മാർട്ട് മോഡലിന് ഒരു ലക്ഷത്തി പതിനോരായിരം രൂപയുമാണ് വരുന്നത്. ഇനി നമുക്ക് ഡിയോയിലേക്ക് കടക്കാം.
ഡിയോ രണ്ട്
രണ്ട് വേരിയന്റ് വരുന്നുണ്ട്. നൂറ്റി പത്ത് സി സിയിലും ഡിയോ അവൈലബിൾ ആണ്, നൂറ്റി ഇരുപത്തഞ്ച് സി സിയിലും ഡിയോ അവൈലബിൾ ആണ്. നമുക്ക് ആദ്യം ഡിയോ നൂറ്റി പത്ത് സി സിയുടെ പ്രൈസ് ഒന്ന് അറിയാം.
ഹോണ്ട
ഡിയോ വൺ ടെന്നിന്റെ സ്റ്റാർട്ടിംഗ് മോഡലിന് വില വരുന്നത് തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ്. തൊണ്ണൂറ്റി രണ്ടായിരം രൂപയ്ക്ക് ഓൺ റോഡ് കോസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിന്റെ അടുത്ത മോഡലായ deluxe model, L E D light വരുന്ന മോഡലും എൽ ഇ ഡി ലൈറ്റും വേറെ കുറച്ച് ഫീച്ചേഴ്സും കൂടി അഡീഷണൽ വരുന്നുണ്ട്. അതിന് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി നാലായിരം രൂപ വരുന്നുണ്ട്.
ഓക്കെ, ഇതാണ് രണ്ട് വേരിയന്റ് ആണ് വരുന്നത്. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടായിരം രൂപയും ഒരു ലക്ഷത്തി നാലായിരം രൂപയും പന്ത്രണ്ടായിരം രൂപ ഡിഫറൻസ് വരുന്നുണ്ട്. ഇനി നമുക്ക് വൺ ട്വന്റി ഫൈവിലേക്ക് ഇനി നമുക്ക് വൺ ട്വന്റി ഫൈവിലേക്ക് പോകാം. Activa one twenty five deluxe model വരുന്നുണ്ട്. അതിന് ഒരു ലക്ഷത്തി പതിനോരായിരം രൂപയാണ് ഓൺ റോഡ് കോസ്റ്റ് വരുന്നത്. ആക്റ്റീവ വൺ ട്വന്റി ഫൈവിന്റെ സ്മാർട്ട് എൻട്രി വരുന്ന, സ്മാർട്ട് കീ വരുന്ന വണ്ടിക്ക് ആകുമ്പോൾ ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപ കോസ്റ്റ് വരുന്നത്. രണ്ടും തമ്മിൽ ഏകദേശം ഒരു ആറായിരം രൂപ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി ലാസ്റ്റ് ആയിട്ട് വരുന്ന സ്കൂട്ടർ ലിസ്റ്റിൽ ലാസ്റ്റ് വരുന്ന ഡിയോ വൺ ട്വന്റി ഫൈവ് ആണ്. ഡിയോ വൺ ട്വന്റി ഫൈവിന്റെ സ്റ്റാൻഡേർഡ് വണ്ടിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയും Dio one twenty five smart key വരുന്ന വണ്ടിക്ക് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപയാണ് വ്യത്യാസം. ഏകദേശം അയ്യായിരം രൂപയോളം സ്മാർട്ട് കീ വരുന്ന വണ്ടിക്ക് ആ, വ്യത്യാസം വരുന്നുണ്ട്. ഞാൻ already Activa one twenty five അതുപോലെ Dio standard Dio one twenty ഫൈവിന്റെ video ഈ വർഷം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിൽ പ്രൈസ് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ഏകദേശം ഒരു ഏഴായിരം രൂപ, ഏഴഞ്ഞൂറ്, എണ്ണായിരം രൂപ. അപ്പോൾ വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നല്ലൊരു സൂപ്പർ ചാൻസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആര്യഭംഗി ഹോണ്ടയിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക.